ഹായ് ഹലോ ഡിയേഴ്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വേക്കൻസികൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യത്തേത് തൃശ്ശൂരിൽ റിസപ്ഷനിലേക്ക് ലേഡീസ് ആൻഡ് ജെന്റ്സ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ശമ്പളം പന്ത്രണ്ടായിരം മുതൽ പതിനെണ്ണായിരം രൂപ വരെ. വിളിക്കുക eight nine four three nine eight nine four two nine. തിരുവനന്തപുരത്ത് ഹോസ്പിറ്റലിലേക്ക് office staff, attender, cleaning, security സ്റ്റാഫുകളെ ആവശ്യമുണ്ട്. വിളിക്കുക eight two eight nine nine three four eight eight three. Thiruvananthapuram ജില്ലയിൽ തന്നെ അടുത്തത് ഹെവി ലൈസൻസ് ഉള്ളതും എല്ലാ വാഹനങ്ങളും ഓടിക്കുവാൻ അറിയാവുന്നതുമായ ഡ്രൈവറെ ആവശ്യമുണ്ട്. പ്രായം നാൽപ്പത്തിയഞ്ച് വയസ്സിന് താഴെ. വിളിക്കുക nine eight four six eight nine double five six nine. Akshaya ജനസേവന കേന്ദ്രത്തിലേക്ക് ലേഡി സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ശമ്പളം പന്ത്രണ്ടായിരം മുതൽ. വിളിക്കുക nine four double zero double four zero four double seven. എറണാകുളത്ത് വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റിലേക്ക് കുക്കിനെ ആവശ്യമുണ്ട്. ശമ്പളം മുപ്പത്തിരണ്ടായിരം രൂപ മുതൽ താമസവും ഭക്ഷണവും ലഭിക്കുന്നതാണ്. വിളിക്കേണ്ട number double nine nine five two six double four seven one. അടുത്തതായിട്ട് തിരുവനന്തപുരത്ത് തൃപ്പകൽക്കുറി മഹാവിഷ്ണു ക്ഷേത്ര ദേവസ്വം ഓഫീസിലേക്ക് ക്ലർക്കിനെ ആവശ്യമുണ്ട്. പ്രായം പതിനെട്ട് മുതൽ അറുപത് വയസ്സ് വരെ, യോഗ്യത പ്ലസ് ടു, പുരുഷന്മാർക്കാണ് അവസരം. ഫോട്ടോ സഹിതമുള്ള ബയോഡേറ്റ സെക്രട്ടറി, തൃപ്പകൽക്കുറി ശ്രീ മഹാവിഷ്ണു ക്ഷേത്ര ദേവസ്വം, പകൽക്കുറി പി ഒ, തിരുവനന്തപുരം എന്ന വിലാസത്തിൽ ജൂൺ പതിനഞ്ചിന് മുൻപായി ലഭിക്കണം. കോൺടാക്റ്റ് നമ്പർ കൊടുത്തിട്ടുണ്ട് nine seven seven eight two one six eight nine three. Ernakulam ജില്ലാ ആയുർവേദ ആശുപത്രിയിൽ ഒഴിവ്. ആദ്യത്തേത് ഫിസിയോതെറാപ്പിസ്റ്റ്, യോഗ്യത ഡി പി ടി അല്ലെങ്കിൽ ബി പി ടി തത്തുല്യ സർട്ടിഫിക്കറ്റ്, ശമ്പളം ദിവസം അറുന്നൂറ് രൂപ. രണ്ട്, പഞ്ചകർമ്മ തെറാപ്പിസ്റ്റ് ഫീമെയിൽ, യോഗ്യത ഡി എ എം ഇ അംഗീകരിച്ച ആയുർവേദ തെറാപ്പിസ്റ്റ് കോഴ്സ് സർട്ടിഫിക്കറ്റ്, ശമ്പളം ദിവസം അറുന്നൂറ് രൂപ. റിസപ്ഷനിസ്റ്റ്, യോഗ്യത S S L C, computer course certificate, two wheeler licence, salary പറഞ്ഞിട്ടില്ല. ഫാർമസി അറ്റൻഡർ, യോഗ്യത എസ് എസ് എൽ സി തത്തുല്യം, ശമ്പളം ദിവസം അറുന്നൂറ് രൂപ. സാനിറ്റേഷൻ വർക്കർ, യോഗ്യത എസ് എസ് എൽ സി തത്തുല്യം, ശമ്പളം ദിവസം അഞ്ഞൂറ്റി അൻപത് രൂപ. ഹെൽപ്പർ, യോഗ്യത എസ് എസ് എൽ സി തത്തുല്യം, ശമ്പളം ദിവസം അഞ്ഞൂറ്റി അൻപത് രൂപ. അഞ്ച് രൂപയുടെ കോർട്ട് ഫീസ് സ്റ്റാമ്പ് പതിപ്പിച്ച അപേക്ഷ, തിരിച്ചറിയൽ രേഖകൾ, വിദ്യാഭ്യാസ യോഗ്യത തെളിയിക്കുന്ന രേഖകൾ എന്നിവ സഹിതം ജൂൺ പതിമൂന്നിന് രാവിലെ പതിനൊന്നിന് അഭിമുഖത്തിന് എത്തേണ്ടതാണ്. വയനാട് ഹോം സ്റ്റേയിലേക്ക് മാനേജർ, കുക്ക് എന്നിവരെ ആവശ്യമുണ്ട്. പ്രായപരിധി നാൽപ്പത്തിയഞ്ച്. വിളിക്കുക nine eight nine five double six double zero double three.
കൊല്ലത്ത് ആശുപത്രികളിലേക്ക് ആരോഗ്യവും അറുപത് വയസ്സുവരെ പ്രായമുള്ള എക്സ് സർവീസ് ഉദ്യോഗസ്ഥരെ ആവശ്യമുണ്ട്. വിളിക്കുക nine double four six five double five one double eight. Thiruvananthapuram Muttathara SIMET college of നഴ്സിംഗിൽ ദിവസവേതന അടിസ്ഥാനത്തിൽ ഡ്രൈവർ തസ്തിക ഒഴിവ്. ജൂൺ പതിനെട്ട് വൈകിട്ട് അഞ്ച് വരെ അപേക്ഷിക്കാം. പ്രായം അറുപത്തിരണ്ട് വരെ. അഞ്ച് വർഷം ഹെവി ലൈസൻസ് എന്നിവ ഉണ്ടായിരിക്കണം. യോഗ്യത S S L C. Address വരുന്നത് Principal, SIMET College of Nursing, Muttathara, Pattoor, Vanchiyoor P O, Thiruvananthapuram six nine five zero three five എന്ന ഈ വിലാസത്തിലേക്ക് അപേക്ഷിക്കുക. അടുത്ത വീഡിയോയുമായിട്ട് ഉടനെ കാണാം. Bye dears. നിങ്ങൾ ചോദിച്ച എല്ലാ വേക്കൻസികളും അടുത്ത വീഡിയോയിൽ വരുന്നതായിരിക്കും.